നവംബറിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരികയാണ്. ഒരു മാസം മാത്രമേ നമ്മുടെ മുമ്പിലുള്ളൂ. ഈ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ നമുക്ക് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ കേരളത്തിലെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിലൂടെ UDF ഉണ്ടാക്കിയെടുത്ത ഒരു വലിയ പ്രതിധ്വനി സംസ്ഥാനത്ത് നിലനിൽക്കുന്നുണ്ട്. ഒരു വലിയ സന്ദേശം ജനങ്ങൾക്ക് നമ്മൾ നൽകിയിട്ടുണ്ട്, ജനങ്ങൾ നമുക്ക് നൽകിയിട്ടുണ്ട്. എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും വലിയ ഭൂരിപക്ഷത്തിന് നമ്മൾ ജയിച്ചു. അതുകൊണ്ട് ജനങ്ങൾ ഈ ഗവൺമെൻറ്റിനെതിരാണ് എന്ന് കേരളം ഒറ്റക്കെട്ടായി വിലയിരുത്തിയിരിക്കുകയാണ്. ആദ്യം നടക്കാൻ പോകുന്ന തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ അതിന് വിരുദ്ധമായി വല്ല റിസൾട്ടും വന്നു കഴിഞ്ഞാൽ 2026-ലെ തെരഞ്ഞെടുപ്പ് നമ്മെ സംബന്ധിച്ചിടത്തോളം ബലികേറാ മറയായി മാറും, വലിയ പ്രയാസമാകും. അപ്പോൾ അത്തരം സന്ദേശം തദ്ദേശ തെരഞ്ഞെടുപ്പിലൂടെ വരാൻ പാടില്ല. ഗൗരവമായി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് നമ്മൾ കൈകാര്യം ചെയ്യണം. താഴെ തട്ടിലാണ് അതിൻ്റെ എല്ലാ പ്രവർത്തനവും കിടക്കുന്നത്. UDFിലെ ചർച്ചകൾ, സ്ഥാനാർത്ഥി നിർണയങ്ങൾ, വാർഡിൻ്റെ പുനഃസംഘടനകൾ, ഇത്തരം കാര്യങ്ങളൊക്കെ താഴെ തട്ടിലാണ് നടക്കേണ്ടത്. നമ്മളിവിടെ നിന്ന് ഉറച്ച തീരുമാനമെടുത്ത് പോകുക. നമ്മുടെ പ്രദേശത്ത് ഉള്ള ചെറിയ ആശയക്കുഴപ്പങ്ങളുണ്ടെങ്കിൽ, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അത് തീർത്ത് ഒറ്റക്കെട്ടായി നിന്ന് ലോക്കൽ ബോഡി ഇലക്ഷനിൽ UDFിന് അപ്രമാദിത്വമായ വിജയമുണ്ടായി എന്ന് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കണം. അതിനുള്ള പ്രവർത്തനം നടത്തണം. അതുകൂടി കഴിഞ്ഞാൽ പിണറായി വിജയൻ്റെ അവസാനമാവും. അപ്പം അതുകൊണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പ് വിജയിക്കണമെങ്കിൽ, മൂന്നാം വട്ടം പിണറായിക്ക് അധികാരം കിട്ടാതിരിക്കണമെങ്കിൽ കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന അതാണ്. കേരളത്തിലെ ജനങ്ങൾ ഈ ഗവൺമെൻറ് പാടില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുകയാണ്. അതിനുള്ള പ്രതികരണങ്ങൾ നടത്തിയിട്ടുമുണ്ട്. നമ്മളാണ് അവർക്കതിനെ ഏകോപനം ചെയ്തു കൊടുക്കേണ്ടത്, അവരെ പോളിംഗ് ബൂത്തിൽ എത്തിക്കേണ്ടത്, അവർക്ക് അതിനുള്ള എല്ലാ പ്രോത്സാഹനവും പ്രചോദനവും നൽകേണ്ടത്. ആ നൽകാനുള്ള ഉത്തരവാദിത്വം ഓരോരുത്തരും ഏറ്റെടുക്കണം. ഇവിടെയുള്ളതൊക്കെ പ്രാദേശിക നേതാക്കന്മാരാണ്. നിങ്ങളുടെ പ്രദേശത്ത് വിജയം ഉറപ്പ് നൽകുമെന്ന പ്രതിജ്ഞ നിങ്ങൾ എടുക്കണം. കേരളം മുഴുവൻ, മലപ്പുറം ജില്ല മുഴുവൻ ആരും ഏറ്റെടുക്കേണ്ടതില്ല. അവനവൻ്റെ പ്രദേശം അവിടെ സമൃദ്ധാക്കുക. അവിടെ പ്രശ്നം തീർക്കാതെ അവിടെ കുഴപ്പമുണ്ടാക്കി അവിടെ വിഭാഗീയതയുണ്ടാക്കി ജില്ലയിലും സംസ്ഥാനത്തും വന്ന് ഗീർവാണം നടത്തിയതുകൊണ്ട് കാര്യമില്ല. അവനവൻ്റെ പ്രദേശത്ത് നേതൃത്വം നൽകി ഒറ്റക്കെട്ടായി ഐക്യത്തോടെ മുന്നോട്ട് പോയാൽ ജനങ്ങൾ നമ്മളോടൊപ്പം ഉണ്ടാകും. അത്തരമൊരു പ്രക്രിയക്ക് നമുക്കൊക്കെ സാധിക്കുമാറാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് എല്ലാ ഭാവങ്ങളും അർപ്പിച്ചുകൊണ്ട് നിൽക്കുന്നു. ജയ് ഹിന്ദ്.